അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വാരണാക്കര ഗ്രീൻ ചാനലിന്റെ പ്രവർത്തനം ശ്രദ്ധേയം. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ട മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും നൽകി പ്രദേശത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്നതിൽ വാരണാക്കരയിലെ ഗ്രീൻ ചാനൽ കൾച്ചറൽ സെന്റർ വർഷങ്ങളായി നടത്തുന്ന ശ്രമങ്ങൾ ശ്രദ്ധേയമാണെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ അഭിപ്രായപ്പെട്ടു. ഓരോ പ്രദേശത്തും ഇത്തരം ശ്രമങ്ങളിലൂടെ പരിപോഷിപ്പിച്ചെടുത്താൽ വിദ്യാസമ്പന്നമായ സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാരണാക്കരയിൽ ഗ്രീൻ ചാനൽ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച ആദരം 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാക്കയ്ക്ക് ക്ലീനിങ്ങിന്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. ക്ലീനിങ്. അങ്ങനെ ഓരോന്നിനും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. നായ നമ്മുടെ കാവൽക്കാരൻ. നായ ഇങ്ങനെ നമ്മളിങ്ങനെ വീടിന്റെ മുമ്പിലൊക്കെ വന്ന് ഒരു പുതുതായി ഒരാൾ ഒരു കള്ളം വരികയാണെങ്കിൽ നായിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ കുരക്കും. നമ്മൾ വീട്ടുകാരെ അറിയിക്കും. എന്തെങ്കിലും ഒരു അപശബ്ദം, എന്തെങ്കിലും ഒരു സംഗതി നടക്കുന്നുണ്ട് എങ്കിൽ നായ ഓടി നടക്കും. നമ്മൾ നായിനെ ശപിക്കും, പക്ഷെ നായ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്, ശ്രദ്ധിച്ചോളിട്ടോ, ഈ കൂടി ഒരു അസമയത്ത് ഒരാൾ കടന്നുപോയി. നായി കഴിയും ആ ഭാഗത്ത് നായി ഓടി നടക്കുന്നുണ്ടെങ്കിൽ നായി ഇങ്ങനെ ഓടി നടന്ന് സുബഹിയാവുമ്പോ നായിന്റെ ദൗത്യം കഴിഞ്ഞു. നായിക്ക് അന്ന് ഏൽപ്പിച്ച സമയം കഴിഞ്ഞ് പിന്നെ മുമ്പിൽ കേൾക്കാൻ പോകും, പിന്നെ ഉറങ്ങാൻ പോകും. പക്ഷെ നമ്മൾ നായി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുക. അപ്പൊ ആളുകൾ
Cultural centre president T P Abdul Kareem അധ്യക്ഷത വഹിച്ചു. LSS, USS, SSLC, +2 വിജയികൾക്കുള്ള കൾച്ചറൽ സെന്ററിന്റെ ആദരം കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മോട്ടിവേഷൻ ക്ലാസ്സിൽ ബാസിദ് വാഫി വെട്ടം സംസാരിച്ചു. Ward member Nasheeda Anwar, cultural centre രക്ഷാധികാരി അബ്ദുൾ മജീദ് കൊളക്കാടൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി മുസ്തഫ ഹാജി, കെഎംസിസി പ്രവർത്തകരായ ഇസ്മായിൽ തയ്യിൽ, അഷ്റഫ് C P, cultural centre secretary Mustafa Nediyodath, Zainuddin Kadavancheri, Sajeer Abdul Rahim, Ismail Parambil, Anwar Sajid, Anshif Alikkunnath, Adil Hilal എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.